ഹരി ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. അതുപോലെ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി അഥവാ സംവാദ സൂക്ത പുഷ്പാഞ്ജലി, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. തർക്കപരമായ കാര്യങ്ങൾ വിജയമുണ്ടാകുന്നതിനും വിദ്യാപരമായിട്ടുള്ള മുന്നേറ്റത്തിനും തർക്ക വിഷയങ്ങളിൽ വിജയിച്ച് വരുന്നതിനും അതുപോലെ ഐക്യത ഉണ്ടാകുന്ന, കുടുംബപരമായിട്ടുള്ള ഐക്യത ഉണ്ടാകുന്നതിനും, അത് ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രം ചെയ്യുന്നതാണ് എന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി. അങ്ങനെയല്ല, ഐക്യതയുണ്ടാവാൻ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കുടുംബ ഐക്യത്തിന് വേണ്ടി ചെയ്യാം, ആങ്ങള പെങ്ങൾ ഐക്യത്തിന് വേണ്ടി ചെയ്യാം, ഭാര്യ ഭർത്താവ് അല്ലാതെ കൂട്ടുകാർ തമ്മിൽ ഐക്യത ഉണ്ടാകുന്നതിന് വേണ്ടി ചെയ്യാം. അങ്ങനെ ആർക്ക് വേണമെങ്കിലും അവരവരുടെ ആരുമായിട്ടാണോ ഐക്യമുണ്ടാവേണ്ടത് അവരുടെ രണ്ടുപേരുടെയും പേരും നാളും പറഞ്ഞ് നമുക്ക് ചെയ്യാവുന്ന പുഷ്പാഞ്ജലിയാണ്, ഐക്യതയ്ക്ക് വേണ്ടി ചെയ്യുന്ന പുഷ്പാഞ്ജലിയാണ് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്ന്. അല്ല, കൂട്ടുകാർ തമ്മിൽ കെറിയിച്ച് നിൽക്കുകയാണെങ്കിൽ അവരുടെ ഐക്യത്തിന് വേണ്ടി, ആങ്ങള പെങ്ങളമാരുടെ ഐക്യത്തിന് വേണ്ടി, കുടുംബപരമായ ഐക്യത്തിന് വേണ്ടി, സ്നേഹിക്കപ്പെടുന്നവരുടെ ഐക്യത്തിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെയും ഐക്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു പുഷ്പാഞ്ജലിയാണ് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി, സംവാദ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. തടസ്സം മാറി എല്ലാ തരത്തിലുള്ള തർക്ക വിഷയങ്ങളിലും വിജയിച്ച് മുന്നേറുന്നതിനുമെല്ലാം ഉത്തമപരമായിട്ടുള്ള ഒരു പുഷ്പാഞ്ജലിയാണ് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി. ഇത് ഉത്തമമാണ്. ഹരി ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.